ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാ രാവിലത്തെ ചായൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂളിൽ പോയി, നന്ദുമോള് പോയി, അബി പോയി, അനീഷേട്ടൻ ജോലിക്ക് പോയി. പിന്നെ അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട്. ഞാനും തുണിയൊക്കെ അലക്കി തിരുമ്പലൊക്കെ അലക്കലും തിരുമ്പലൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ. ഇന്നലെ അനീഷേട്ടൻ കൊണ്ടുവന്ന ചായേൻ്റെ കടിയാട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ അബിക്ക് അത് വേണ്ടാന്ന് പറഞ്ഞ് ഇവിടെ വെച്ച്, അപ്പോൾ അമ്മ അത് ചൂടാക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാട്ടോ. അപ്പോൾ അത് ചൂടാവാൻ വേണ്ടി വെച്ചതാണ്. എന്നിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ റോക്കി മോനൊക്കെ ചായ കുടിച്ച് റെസ്റ്റിലാണ്. പിന്നെ നമ്മളൊരു പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ. വീട്ടിലത്തെ ഒന്നുമല്ല, വന്ന് കൂടിയതാണ്. ആൾക്ക് ഏത് നേരവും ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അവനെ ഉണർത്തണ്ടെന്നൊക്കെ വിചാരിച്ചു അവനൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ ഇതാ നേരെ അടുക്കളയിൽ തന്നെ വന്ന് അപ്പോഴേക്കും നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അരി ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അരി എടുക്കാൻ വേണ്ടി പോയതാട്ടോ. റേഷൻ കടയിലെ അരിയാണ്, തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അരിയൊക്കെ ഒന്ന് കൊട്ടിയൊക്കെ എടുക്കാൻ വിചാരിച്ച് കുറച്ച് നേരം വൈകിട്ടാണെന്ന് ചോറിനൊക്കെ വെള്ളം വെച്ചത്. രാവിലെ തന്നെ തുണിയൊക്കെ തിരുമ്പാൻ അങ്ങോട്ട് ഇറങ്ങി. കാരണം ഇപ്പം ഈ മാസത്തിൽ വെയിലൊക്കെ വളരെ കുറവല്ലേ, അപ്പോൾ എങ്ങനെ തിരുമ്പിയിട്ടാലും ഉണങ്ങണില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്ന് രാവിലെ തന്നെ ഒന്ന് തിരുമ്പിയിടാം, എന്നിട്ട് ചോറും കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് ആദ്യം തന്നെ അതിന് നിന്നു കേട്ടോ. നന്ദുമോളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം അപ്പോൾ അരി വെക്കണ സ്ഥലത്ത് അവിടെ കേട്ടോ, ഡൈനിങ് ഹാളിൻ്റെ ഒരു മൂലയിലായിട്ട് വെക്കുക. ഞങ്ങളെ വീട്ടിൽ അതിന് മാത്രമുള്ള സൗകര്യമൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു ഡൈനിങ് ഹാളും 2 റൂമും ഒരു അടുക്കളയാണ് കേട്ടോ. പിന്നെ ഒരു സിറ്റ് ഔട്ടും, അത്രയേ ഉള്ളൂ സൗകര്യം. സ്റ്റോർ റൂമും കാര്യങ്ങളും വർക്ക് ഏരിയ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു വീടായിട്ടാണ് ഇത് എടുത്തത്. ആ സമയത്ത് ഞങ്ങൾക്കിത് സ്വർഗം തന്നെയാണ്, ഇപ്പോഴും സ്വർഗം തന്നെയാണ്. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെയാണ് ഞങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കൽ കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ എന്നെന്നും വരാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പോൾ ഡൈനിങ് ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് അരിയൊക്കെ കൊണ്ടുവയ്ക്കുക. അപ്പോൾ അവിടെ നിന്ന് അരിയൊക്കെ എടുത്തതാ, ഇരുന്നിട്ടാണൊക്കെ എടുക്കണത് കേട്ടോ. ഇനി അതൊന്ന് വേഗം കഴുകിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് വേവും കേട്ടോ, അതുകൊണ്ടാണ് ആ അരി എടുത്തത്. വേവുള്ള അരി ഉണ്ട്, പക്ഷെ അത് എടുക്കണ്ട വിചാരിച്ചിട്ടോ. കുറച്ച് നേരം വൈകിയതല്ലേ, അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടണം. പിന്നെ കറി വെക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കണം, അതിൻ്റെ മുന്നേ കറിയൊക്കെ വെക്കണതിൻ്റെ മുന്നേ ചായ കുടിക്കണം. അമ്മയും കുറച്ച് നേരമായിട്ട് സിറ്റ് ഔട്ടിൽ പോയി ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും അമ്മയ്ക്ക് ചായ കൊടുക്കാൻ, എനിക്കും കുടിക്കാമല്ലോ. ഏതായാലും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞപ്പം കുറച്ചൊരു വിശപ്പുണ്ട്. അപ്പം ഇനി ഇത് കഴിച്ചിട്ടാവാം ബാക്കി പണികളൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വേഗം അരി ഇട്ട് കൊടുക്കാൻ നിന്നതാണേ. അരി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വിറകൊക്കെ ഇട്ട് കൊടുത്ത് പോയാൽ പിന്നെ നമ്മൾ ചായ കുടിച്ച് വരുമ്പോഴേക്കും അതൊക്കെ വെന്തോളല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ചായക്ക് മാൽപ്പൊരിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാനിതാ ഒരു പണിയൊക്കെ ഏകദേശം റെഡിയായി കൊണ്ട് വരുന്നുണ്ട് ചോദിച്ചതൊക്കെ. അപ്പോൾ ചിലപ്പം ജോലിക്കൊക്കെ ഇറങ്ങാനുള്ളൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഡിസംബർ അങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ജനുവരിയൊക്കെ ആയിട്ട് നോക്കാമെന്നുള്ളൊരു ഭാവത്തിൽ അങ്ങനെ നിൽക്കുക. അപ്പം അനീഷേട്ടൻ പറഞ്ഞു, ഈ ഇപ്പം എന്തായാലും ഈ നവംബർ ഡിസംബറിൽ പോവണ്ട, ജനുവരി ആവട്ടെ എന്നിട്ട് പോവാമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ ആ ഒരു ഇതിലങ്ങനെ തട്ടിമുട്ടി നിൽക്കുകയാണ്. പണിക്ക് പോകാനുള്ള എല്ലാ പ്ലാനിങ്ങും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടുകാരൊക്കെ മിസ് ചെയ്യും എന്തായാലും കേട്ടോ. കാരണം നമ്മുടെ ഉച്ചത്തെ ലൈവും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിക്ക് പോവുകയാണെങ്കിൽ മുടങ്ങുമോ എന്നൊരു പേടിയും കൂടെ എനിക്കുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാൻ ജനുവരി ആകുമ്പോഴേക്കല്ലേ, അപ്പോഴേക്കും നമുക്കൊന്ന് ലൈവൊക്കെ ഇട്ട് വീഡിയോ ഒക്കെ ഇട്ട് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. എന്തായാലും ജോലിക്ക് ഇറങ്ങണം. അനീഷേട്ടന് എന്തായാലും ഒരു കൈത്താങ്ങ് വേണം. ഇപ്പോൾ നമ്മൾ അമ്മയും ഞാനും കൂടി ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് അനീഷേട്ടൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലാണിപ്പം, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരാൾ പോയിട്ട് എന്തൊക്കെയാവും എന്നുള്ളത് എല്ലാ കൂട്ടുകാർക്കും അറിയില്ലേ. അപ്പോഴേക്കും ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞു കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് ചിക്കൻ കഴുകി അതൊക്കെ കഴുകി എടുത്ത് വെച്ചു. എന്തായാലും ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പം ചർച്ചകൾ ഇതൊക്കെ തന്നെയാണ്, പണിക്ക് പോകണം. അപ്പം അമ്മ പറഞ്ഞു എന്തായാലും ജനുവരിയിൽ പോവാം, അമ്മയ്ക്കും ജനുവരി വരെ റെസ്റ്റാണല്ലോ, അപ്പോൾ അത് കഴിയുമ്പോഴേക്കാണ്ട് പോവാമെന്ന് അമ്മയും പറഞ്ഞ്. എന്തായാലും 2 മാസം കൂടി ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ പോയേ പറ്റുള്ളൂ കൂട്ടുകാരെ. ഞാൻ പറഞ്ഞ പോലെ ഒന്നുകൂടെ പറയുക, അനീഷേട്ടൻ ചേച്ചിയുടെ മോളെ കല്യാണമൊക്കെ വരുന്നുണ്ട്, എന്ത് ചെയ്യുന്ന ഒരു എത്തും പിടിയും കിട്ടണില്ല. അപ്പോഴേക്കൊക്കെ നമ്മളൊരു പണി കിട്ടി പോയാൽ അത്യാവശ്യം ഒരു ആശ്വാസമാവല്ലോ വിചാരിച്ചിട്ടാ പെട്ടെന്നൊരു പണി അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും ഹാപ്പിയായിട്ട് ചായ കുടിക്കുകയാണ്. അമ്മയ്ക്ക് ചായ കൊടുത്ത്, അമ്മയ്ക്കിപ്പോൾ അത്യാവശ്യം മുടിയൊക്കെ വന്നതുകൊണ്ട് തന്നെ അമ്മ തുണിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞതാ. രാവിലെ തന്നെ അമ്മയ്ക്ക് വെള്ളമൊക്കെ അങ്ങോട്ട് ചൂടാക്കി കൊടുക്കും ഞാൻ. ഒഴിച്ചു കൊടുത്താൽ പിന്നെ അമ്മ കുളിച്ചോളൊക്കെ ചെയ്യും കേട്ടോ, ഒറ്റയ്ക്ക് കുളിക്കുകയൊക്കെ ചെയ്തോളും. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിങ്ങനെ അമ്മ കൊലായിൽ പോയിരുന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു കുത്തിരിക്കും കേട്ടോ. അപ്പോഴേക്കും ഞാൻ എൻ്റേതായ പണികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഉച്ചയാകുമ്പോഴേക്ക് നമ്മളെ പണിയൊക്കെ അങ്ങോട്ട് കഴിയും. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ലൈവ് ഇടാനും വീഡിയോസ് ഇടാനും ഷോർട്സ് ഇടാനൊക്കെ ആയിട്ട് ഇങ്ങനെ മെനക്കെടും. അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഒരു ദിവസം മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ പിന്നെ പറയുന്ന പോലെ ഇന്നലെ ഞാനിട്ട വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. നമ്മുടെ കുഞ്ഞു വ്ളോഗ്, നമ്മുടെ അടുക്കളയിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു വ്ളോഗും കാര്യങ്ങളായിട്ടാണ് നമ്മൾ എന്നും വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോഴേക്ക് ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോഴേക്കും ചോറ് വെന്തു കേട്ടോ. പെട്ടെന്ന് വെന്തണേ, പെട്ടെന്ന് തിളച്ചാൽ ഇത് എന്താണ് ഒറ്റ വേവിന് വേവുന്ന ഒരു അരിയാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചോറായിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കണം. അപ്പം ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിനല്ലോ, ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചു. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ വീഡിയോ എടുക്കണ്ടെന്നൊരു തോന്നൽ എല്ലാ കൂട്ടുകാർക്കും അറിയാമല്ലോ. നമ്മൾ ഉള്ളി അരിയണ എങ്ങനെയാണ്, തക്കാളി അരിയണതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് എടുക്കണ്ട വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാ ചോറ് ഊറ്റിയിടാൻ ചെറിയൊരു ഡവറ എടുത്തിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കുകയാണേ. അതിൽ കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ട് അത് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് അങ്ങോട്ട് മാറ്റിയിട്ട് ചോറിട്ട് കൊടുക്കണം. അപ്പോൾ ഈ അടുപ്പത്ത് തന്നെ നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി എടുക്കാൻ വേണ്ടി കുനിഞ്ഞതാണ്. ചീനച്ചട്ടിയൊക്കെ പാത്രം വെക്കണതിൻ്റെ നേരെ താഴെയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു അടുക്കളയാണ്, നല്ലോണം പുകയൊക്കെ പിടിച്ചിട്ടുണ്ട്. കയ്യിൽ എന്തേലും വരുമാനമൊക്കെ ആവട്ടെ, ആ സമയത്ത് നമുക്കിതൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്യണം. അപ്പോഴേക്കും അടുപ്പൊക്കെ ഒന്ന് ഇവിടുന്ന് മാറ്റണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. പുറമേക്കൊരു അടുക്കള ഉണ്ടാക്കണം എന്നൊക്കെ അനീഷേട്ടന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ നമുക്കിപ്പോൾ അതൊന്നും കഴിയാത്തൊരു സ്ഥിതി ആയതുകൊണ്ട് തന്നെ ഇപ്പം പറ്റണില്ല. സ്ഥലമുണ്ട് ബാക്കിലേക്ക് കുറച്ചൊക്കെ ഒരു ചെറിയ അടുക്കളയൊക്കെ എടുക്കാനായിട്ട്. അടുക്കള എടുത്തിട്ടില്ലെങ്കിലും നമുക്ക് വേറൊരു റെഡിമെയ്ഡ് അടുപ്പ് വാങ്ങിയിട്ട് വെക്കാം കേട്ടോ, സുഖമാണ്. അത് വെച്ചാൽ പിന്നെ പുകയൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് എടുക്കില്ല. അപ്പോൾ എന്തായാലും അടുപ്പ് ഇവിടുന്ന് മാറ്റാൻ തന്നെയാണ് പ്ലാനുള്ളത്. ഭാവിയിലേക്ക് നമുക്ക് പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചീനച്ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് തീ നല്ലോണം കത്തുണ്ടേ. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ പൊട്ടി തെറിക്കുന്നുണ്ട്, കൈമിലേക്കൊക്കെ ആയിട്ട് നല്ലോണം ചൂട് തെറിച്ചിട്ട് വയ്യാട്ടോ, എന്താ അറിയില്ല വെളുത്തുള്ളി പൊട്ടി തെറിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിലേക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഗ്യാസുമ്മൽ വെക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അടുപ്പിൽ നല്ല കണലുണ്ട്, നല്ല വിറകിട്ട് കൊടുത്തപ്പോഴേ നല്ല കണലുണ്ടായി. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു ചേരിയും കൂടിയൊക്കെ ഇട്ട് കൊടുത്താൽ വലിയ പ്രശ്നമില്ലാണ്ട് തീ കത്തിക്കോളും. ഇന്ന് എന്താ അറിയില്ല, തീ എന്തായാലും ഉഷാറായിട്ട് കത്തിയതുകൊണ്ട് തന്നെയാണ് നമ്മളെ പണി പെട്ടെന്ന് കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അത് ഗ്യാസുമ്മ വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കി. രാവിലെ അടുപ്പ് കത്തിക്കലൊക്കെ ഭയങ്കര റിസ്ക്കാണ്, കാരണം തീ കത്തിക്കിട്ടാൻ ഒരുപാട് പണിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കാവുമ്പോഴേക്ക് നമ്മളെ തീയൊക്കെ ഒന്ന് കത്തിച്ച് കത്തിച്ച് റെഡിയായി വരുള്ളൂ. എന്തായാലും അത് ഉഷാറായി കത്തണോണ്ട് തന്നെ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇപ്പം ഗ്യാസ് ലാഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. ഗ്യാസ് നിറയ്ക്കുക എന്ന് പറയുന്നത് സിമ്പിൾ കാര്യമൊന്നുമല്ല, പെട്ടെന്ന് നടക്കണ ഒരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഒരുപാട് കാലമൊക്കെ ഗ്യാസ് തീർന്നാൽ ഒരു മാസം 2 മാസമൊക്കെ നമ്മൾ അടുപ്പത്ത് തന്നെയാണ് പണിയെടുക്കൽ. അതുകൊണ്ട് തീയും കണലും ഉണ്ടെങ്കിൽ അടുപ്പത്തെടുക്കണ പണീൻ്റെ അത്ര സുഖമൊന്നും ഗ്യാസുമ്മൽ ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഗ്യാസ് എന്ന് പറയുന്നത് വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്, അതെല്ലാന്ന് പറയല്ല കേട്ടോ. എന്തായാലും ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യമുള്ള മഞ്ഞപ്പൊടിയും, മല്ലിപ്പൊടി ഇല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ വീട്ടിൽ അബിയോ അനീഷേട്ടനൊന്നുമില്ല, പീടികയിൽ പോയിട്ട് അതൊന്ന് വാങ്ങിത്തരാൻ പറയാനായിട്ടേ. അപ്പോൾ എന്തായാലും ഉള്ളതുകൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചു, നമ്മൾ കൂട്ടാനല്ലേ. പിന്നെ അമ്മയാണെങ്കിൽ ഇത് കൂട്ടുമൊന്നുമില്ല, ഇത് ബ്രോയിലർ ചിക്കനാണ് കേട്ടോ, അതുകൊണ്ട് അമ്മ അത് കൂട്ടുമൊന്നുമില്ല. അമ്മയ്ക്ക് കുറച്ച് മത്തിക്കുട്ടികൾ പൊരിച്ചതും 2 അയല പൊരിച്ചതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അമ്മ അത് കൂട്ടി ഉച്ചയ്ക്ക് ചോറ് തിന്നോളും. ഞാനിത് ഉണ്ടാക്കിയിട്ട് രാത്രിത്തേക്ക് വെക്കണം എന്നുണ്ട്. മക്കൾ വന്നു കഴിഞ്ഞാൽ ഇനി എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അബി കോളേജ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ചോറ് തീറ്റയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഇത് രാത്രിക്ക് ഒത്ത് കിട്ടുമെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും നമ്മളെ മസാലയൊക്കെ കൂട്ടിയതാ കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തല്ല കൂട്ടുകാരും കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറി തിളച്ച് വരുന്നുണ്ട്. നല്ല കണലുള്ളതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെച്ചിട്ടേ ഉള്ളൂ, തിളക്ക വന്നിട്ടേ ഉള്ളൂ. ഇനി ഉഷാറായിട്ടൊന്ന് വേവണം. വേവട്ടെ, നല്ലോണം വറ്റി വേവട്ടെ കേട്ടോ. കാരണം ഒരു ഫ്രൈ മോഡലായിക്കോട്ടെ, വെള്ളം ഓവർ വേണ്ടല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ സെറ്റായി വരുന്നുണ്ട്, വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ കറി ഒരു ചെറിയ ചിക്കൻ കറിയാണ്, കൂടുതൽ ഇറച്ചിയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എന്നാൽ അതിട്ടിട്ട് നല്ലൊരു ചിക്കൻ കറി കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇന്നലെ അനീഷേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടേനി, പക്ഷെ അത് ഇന്നലത്തെ രാത്രി ചിക്കൻ കറി വെച്ചപ്പോൾ അതിലിട്ടു കേട്ടോ.
അപ്പോൾ ഇന്ന് ഇതിൽ ഉരുളക്കിഴങ്ങ് ഇടാനില്ല. അപ്പോൾ ഉള്ളതൊക്കെ ഇട്ട് നമ്മളൊരു കറിയൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ ഇവിടെ സെറ്റായി. കുറച്ച് പാത്രം കൂടി കഴുകാണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരോടും ബൈ, സി യു.